Ayya Vanakkam. അണുബോംബ് പൊട്ടിക്കാനുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ശ്രമം അതിവിദഗ്ധമായിട്ട് ചീറ്റിപ്പോയ ശേഷം അദ്ദേഹം ഇപ്പോൾ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാനായിട്ട് മലേഷ്യയിലേക്ക് പോയിരിക്കുകയാണെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലേഷ്യയിൽ കുട്ടി നിക്കറിട്ട് കിടന്ന് കറങ്ങുന്ന രാഹുൽ ഗാന്ധിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ കിടന്ന് ബോംബ് പൊട്ടിച്ച ശേഷം എന്തായാലും രാഹുൽ ഗാന്ധി തിരിച്ച് ഇന്ത്യയിൽ വന്ന് ബോംബ് പൊട്ടിക്കാനുള്ളൊരു നീക്കമാണ് നടത്തുന്നത് എന്നാണ് എല്ലാ CONGRESS ഉകാരും പറയുന്നത്. അണ്ണൻ വരും, അണ്ണൻ വന്ന് പൊട്ടിക്കും, അണ്ണൻ്റെ വെടിശബ്ദം കേട്ട് നിങ്ങൾ വിറയ്ക്കും, നരേന്ദ്രമോദി ഇറങ്ങി ഓടും, വീണ്ടും മനോരമ എഴുതും രാഹുലിൻ്റെ തീയാളിക്കത്തി, തീയാളി രാഹുൽ എന്ന് മനോരമ എഴുതും എന്നൊക്കെയുള്ള പ്രതീക്ഷകളാണ് നമ്മുടെ കേരളത്തിലെ കൊങ്ങികളിരിക്കുന്നത്. എന്തായിരുന്നാലും രാഹുൽ ഗാന്ധി അണുബോംബ് പൊട്ടിച്ചപ്പോൾ വോട്ട് ചോരി, അതായിരുന്നല്ലോ രാഹുൽ ഗാന്ധിയുടെ അണുബോംബ് എന്ന് പറയുന്നത്. ഈ അണുബോംബ് രാഹുൽ ഗാന്ധി പൊട്ടിച്ചപ്പോൾ സ്വന്തം മൂട്ടിൽ തന്നെ വീണ് പൊട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പ്രധാനമായിട്ടും സ്വന്തം മമ്മിയായിട്ടുള്ള സോണിയാഗാന്ധിയുടെ പഴയ പല കഥകളും BJP എടുത്തുകൊണ്ട് വന്നു എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. പഴയ പല കഥകളും എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ 1980-ൽ സോണിയാഗാന്ധി വോട്ട് ചെയ്തിരുന്നു. പക്ഷേ 84-ലല്ലേ സോണിയാഗാന്ധി ഇന്ത്യൻ പൗരയായത്, പിന്നെ എങ്ങനെയാണ് വോട്ട് ചെയ്തത് എന്ന് നമ്മുടെ BJPയുടെ പല വക്താക്കളും നേരെ സോഷ്യൽ മീഡിയയിൽ എഴുതിയപ്പോൾ CONGRESS ഒന്ന് ഞെട്ടി, പോരാത്തതിന് ഒന്ന് പ്രതിരോധത്തിലായി. അതിനുശേഷം മല്ലികാർജുൻ ഖാർഗെ ഇങ്ങനെ പറഞ്ഞു, യവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് ഗതി എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ CONGRESSുകളാണ് തുള്ളിച്ചാടിയത്. അതായത് രാഹുൽ ഗാന്ധി ഈ ബോംബ് പൊട്ടിച്ചപ്പോൾ, അണുബോംബ് പൊട്ടിച്ചപ്പോൾ കേരളത്തിലെ പ്രതാപൻ തുള്ളിച്ചാടി, ഡൺ ഡ ഡൺ ഡ ഡാൻ. അത് കഴിഞ്ഞിട്ട് KC Venugopal അത് കണ്ട് വീണ്ടും തുള്ളിച്ചാടി, അത് കണ്ട് രമേശ് ചെന്നിത്തല തുള്ളി തുള്ളിച്ചാടി, അത് കഴിഞ്ഞ് നമ്മുടെ കരുണാകരൻ്റെ മോനായിട്ടുള്ള മുരളീധരൻ രണ്ട് വട്ടം തുള്ളിച്ചാടി. അങ്ങനെ എല്ലാവരും ഇങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം വോട്ട് ചോരി അത് സുരേഷ് ഗോപിക്ക് നേരെ തിരിച്ചുവിടാമെന്നാണ് ഇവർ വിചാരിച്ചത്. അങ്ങനെ സുരേഷ് ഗോപിക്ക് നേരെ വോട്ട് ചോരി തിരിച്ചുവിടാമെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് അവർ ഡാറ്റ എടുത്തപ്പോൾ ഇതാ കാണാം, സുരേഷ് ഗോപിക്ക് തിരുവനന്തപുരത്തും വോട്ട്, സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലും വോട്ട്. ഇതെങ്ങനെ സംഭവിച്ചു? സുരേഷ് ഗോപിയുടെ വീട്ടുകാരും ഇവിടെ വോട്ട് ചേർത്തിരിക്കുന്നു. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തിരിച്ചു ചോദിച്ചത്, അതിന് അവരവിടെ വോട്ടുണ്ട്, അവർക്കിവിടെ വോട്ടുണ്ട്, അത് നിയമപരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അയ്യോ, ഇങ്ങനൊരു നിയമം ഉണ്ടായിരുന്ന അത് ഞങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ CONGRESSിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഇതാണ് BJP സർക്കാരിൻ്റെ ഒരു കുഴപ്പം. അവർ ഈ നിയമത്തിനകത്തുള്ള സകല ലൂപ്പ് ഹോളുകളും കണ്ടെടുത്ത് ആസനം നോക്കി അടിയും. അതാണ് BJPക്കാരുടെ കുഴപ്പം. യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ വോട്ടുണ്ട്, അതായത് എനിക്ക് തിരുവനന്തപുരത്ത് വോട്ടുണ്ട്, എനിക്ക് തൃശ്ശൂരിലും വോട്ടുണ്ട്. ഞാൻ തൃശ്ശൂരിൽ പോയി വോട്ട് ചെയ്തു, ഞാൻ തിരിച്ചു വന്ന് തിരുവനന്തപുരത്തും വോട്ട് ചെയ്താലാണ് അത് വ്യാജ വോട്ട് അഥവാ കള്ള വോട്ട്. അതേസമയം എനിക്ക് തിരുവനന്തപുരത്തും വീടുണ്ട്, തൃശ്ശൂരിലും വീടുണ്ട്, രണ്ട് സ്ഥലത്തും എനിക്ക് വോട്ടുണ്ട്. വോട്ട് ചെയ്യുന്ന ദിവസം ഞാൻ ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കാം, ചിലപ്പോൾ തൃശ്ശൂരായിരിക്കാം. എനിക്ക് എവിടെയെങ്കിലും ഒരു വോട്ട് ചെയ്യണ്ടേ? കാരണം സമ്മതിദായകൻ്റെ അവകാശമാണല്ലോ ഈ വോട്ടെന്ന് പറയുന്നത്. എന്തായാലും ചാനൽ ചർച്ചകളൊക്കെ വന്നിരുന്ന പല പാഴുണ്ണികളും നമ്മുടെ സ്മൃതി പരുത്തിക്കുരു ഇരിക്കുന്ന ചർച്ചകളിലൊക്കെ വന്നിരുന്നിട്ട് പറയുന്നത് ഈ BJPയുടെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ അമ്പോ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അമ്മാതിരി സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. ഇവരുടെ ഒരു പണിയെന്ന് പറഞ്ഞാൽ ബീഹാറിലെ ഇലക്ഷൻ പ്രഖ്യാപിക്കും. ബീഹാറിലെ ഇവർ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പം ഇവർക്ക് കൃത്യമായിട്ടറിയാം ഏതെങ്കിലും ഒരു അവധി ദിവസം, പ്രത്യേകിച്ച് ഹിന്ദു ആരാധനാലയങ്ങളുടെ അവധി ദിവസങ്ങളിലായിരിക്കും അവധി പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ ഈ ഡൽഹിയിൽ നിന്നും മുംബൈയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നുമുള്ള എല്ലാ ബീഹാറികളെ അങ്ങോട്ടേക്ക് എത്തിക്കാൻ ഒരു ഉത്സവ ദിവസം കൂടെയാണല്ലോ സ്പെഷ്യൽ ട്രെയിനും അനുവദിക്കും. നമുക്കാർക്കെങ്കിലും വല്ലതും പറയാൻ പറ്റുമോ ഇതിലെവിടെയാണ് ഇല്ലീഗാലിറ്റി?
അതായത് അങ്ങനെയുള്ളൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് അവർ ഇലക്ഷൻ ആളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഇതാണ് ഭരണം എന്ന് പറഞ്ഞത് കേട്ടുകൊണ്ടിരുന്ന സ്മൃതി പരുത്തിക്കാടിന് ഒന്ന് നെടുവീർപ്പിടാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ സുരേഷ് ഗോപിക്ക് അവിടെ വോട്ടുണ്ട്, ഇവിടെ വോട്ടുണ്ട്, ഇതെന്താണിത് എന്ന് പറഞ്ഞ് നാക്ക് വായിക്കാത്തേക്ക് ഇട്ടില്ല. നാക്ക് വളച്ച് വായിക്കാത്തേക്ക് ഇടുന്നതിന് മുമ്പേ സിദ്ദിഖ് നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വയനാട് MP സ്ഥാനം അവിടെ ഞാനായിരുന്നു നിൽക്കേണ്ടത്, അത് തൃണവൽഗണിച്ച സിദ്ദിഖ് എനിക്കുണ്ടോ 2 വോട്ട് എന്നുള്ളൊരു ചർച്ച പുറത്തു വന്നു ഉണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല ചാടിയിറങ്ങി. ആ ചാടി ഇറങ്ങിയതുപോലെ തന്നെ രമേശ് ചെന്നിത്തല തിരിച്ച് കരയ്ക്ക് കയറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കാരണം അണ്ണനുമുണ്ട് 2 വോട്ട് എന്നുള്ളതാണ്. അങ്ങനെ സകല അളിയന്മാർക്കും 2 വോട്ടുണ്ട്. അതിനിടയിലാണെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി പ്രതാപനാണെങ്കിൽ ഓടിച്ചെന്ന് പോലീസിനൊരു പരാതിയും കൊടുത്ത് സുരേഷ് ഗോപിക്ക് ഇതാ 2 വോട്ട് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ കള്ള വോട്ട് നടത്തുന്നതിലെ ഏറ്റവും വലിയ ഇര എന്ന് പറയുന്നത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് ജയിച്ചേനെ. പക്ഷേ അവിടെ കെ സുരേന്ദ്രനെതിരെ 86ഓ 88ഓ കള്ള വോട്ട് നടന്നിട്ടുണ്ട്. കള്ള വോട്ട് നടന്നിട്ടുണ്ടെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. ഇത് വെറുതെ പറയുന്നതൊന്നുമില്ല, കോടതിയിൽ പോയി തെളിയിച്ചു. 80 വോട്ട് കള്ളവോട്ടാണെന്ന് കെ സുരേന്ദ്രൻ തെളിയിച്ചു. അതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ട. കാരണം നമ്മുടെ ഷാനി പ്രഭാകരൻ പറഞ്ഞതുപോലെ SDPI വെട്ടിക്കൊല്ലുന്നത് ഞങ്ങൾ ചർച്ച ചെയ്യാറില്ല, കാരണം BJP വളരും. പക്ഷേ BJP വെട്ടിക്കൊല്ലുന്നത് ഞങ്ങൾ ചർച്ച ചെയ്യും, കാരണം BJP വളരണ്ട. പിന്നെ യോഗി ആദിത്യനാഥ് അധികാരത്തിലേറുമ്പോൾ എനിക്ക് ജനാധിപത്യത്തിലുള്ള വിശ്വാസം പോകും എന്നൊക്കെ പറയുന്നത് പോലെയാണ് കേരളത്തിലെ മാപ്രകളുടെയും കാര്യമെന്ന് പറയുന്നത്. എന്തായിരുന്നാലും രാഹുൽ ഗാന്ധി ഈ ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കാനുള്ള ഒരു നീക്കം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇവിടെ പ്രതാപൻ്റെ മൂട്ടിൽ കേരള പോലീസ് ഒരു ബോംബ് ഇട്ടിരിക്കുന്നത്. എടുത്തോണ്ട് പോടേ എന്നാണ് കേരള പോലീസ് പ്രതാപനോട് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കേസെടുക്കാൻ പറ്റുന്ന വകുപ്പല്ല മല്ലയ്യ. അതായത് ഇതിന് തെളിവില്ല. ഇതിന് തെളിവില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, അതെങ്ങനെ പറയാൻ സാധിക്കും തെളിവില്ല എന്ന്, തെളിവൊക്കെ ഉണ്ട്, നിങ്ങൾ കേസെടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ കേരള പോലീസിന് വല്ലാത്ത തലവേദന. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറയുക മാത്രമല്ല, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ പരാതി കൊണ്ട് ആ ഇലക്ഷൻ കമ്മീഷൻ ഒന്ന് കൊടുക്കുക. ഞാൻ കൊടുക്കില്ല, ഇലക്ഷൻ കമ്മീഷൻ ഞാൻ പരാതി കൊടുക്കില്ല. അതെന്താ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കാത്ത എന്ന ചോദ്യത്തിന് എൻ്റെ ബോസായിട്ടുള്ള രാഹുൽ ഗാന്ധി പോലും ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടില്ല. അദ്ദേഹം അവിടെ വച്ച് കീച്ചിക്കൊണ്ടിരിക്കുന്നത് ഇത്രയും വലിയ വോട്ട് ചോരി നടന്നിട്ട് പരാതി കിട്ടിയാൽ മാത്രമേ നിങ്ങൾ കേസെടുക്കുകയുള്ളൂ, അന്വേഷിക്കുകയുള്ളൂ. എന്തൊരു നാടാണിത്, ഇതാണോ ജനാധിപത്യം എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവന് പരാതി ഉണ്ടെങ്കിൽ യുവതി പരാതിയായിട്ട് വരണം, യുവതി പരാതിയായിട്ട് വരാതെ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസൊന്നുമില്ല. അങ്ങനെ യുവതി പരാതി കൊടുത്താലേ ഇവിടെ നിയമവാഴ്ചയില്ലേ, നിയമ സംവിധാനമില്ലേ. പക്ഷേ കേന്ദ്രത്തിലോട്ട് പോകുമ്പോൾ രാഹുൽ ഗാന്ധി പരാതി ഒന്നും കൊടുക്കണ്ട, അഫിഡവിറ്റിലൊന്നും എഴുതി കൊടുക്കണ്ട, അത് ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കണം. അതാണ് ഇവിടെ നിലപാടെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഒരു പരാതിയായിട്ട് ചെന്നാൽ രാഹുൽ ഗാന്ധിയുടെ അണ്ടം കീറും. കാരണം ഈ പരാതി ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിച്ച് അത് വല്ല തെറ്റാണ് എന്ന് വല്ലതും തെളിഞ്ഞു കഴിഞ്ഞാൽ MP സ്ഥാനം വരെ തെറിക്കും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ പപ്പുമോൻ കൊണ്ടുവന്ന ഈ വോട്ട് ചോരി എന്ന് പറയുന്ന സെറ്റപ്പ് മൊത്തത്തിലൊരു പൊളിയാണ് എന്ന് മനസ്സിലാകാനായിട്ട് ജനങ്ങൾക്ക് അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. പോരാത്തതിന് രാഹുൽ ഗാന്ധി വോട്ട് ചോരി കൊണ്ടുവന്നപ്പോൾ ഇവിടെ ജെൻസിയുടെ കുറേ പിള്ളേരുണ്ട്, ഡ്രൂ റാഠിയുടെ അനുയായികൾ. ഇവന്മാരെല്ലാം സോഷ്യൽ മീഡിയയിൽ എഴുതി എഴുതിയിട്ട് രാഹുൽ ഗാന്ധി ഇതാ വരുന്നു, വന്നു കഴിഞ്ഞു, വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതി എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷം, അതായത് ഈ വോട്ട് ചോരി മൊത്തം ഫേക്കാണ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർ ഗലത്തുവാ ബായ്, ഗലത്തുവാ ഗലത്തുവാ, അതായത് ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഇതെല്ലാം മായ്ച്ചു കളയുന്ന, അതായത് ഇവരുടെ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റുകളെല്ലാം മായ്ച്ചു കളയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തായിരുന്നാലും സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കുക ഇപ്പോൾ തെളിവില്ല. ഹേ, നിങ്ങളതൊന്ന് മനസ്സിലാക്ക്, തെളിവില്ല. ഈ സുരേഷ് ഗോപിക്കെതിരെ മാത്രം നടക്കാതെ എല്ലായിടത്തും ഒരുപാട് പേർക്കും കള്ളവോട്ട് ചെയ്യാനുള്ള സെറ്റപ്പുണ്ട്. 19 MP മാരുണ്ടല്ലോ, അതിലൊരു MP ആണല്ലോ, 20ാമത്തെ MP ആണല്ലോ സുരേഷ് ഗോപി. നിങ്ങൾ അവർക്ക് പിറകെ മാത്രം പോവാതെ എല്ലാവർക്കും പിറകെ പോവാ, ഒരുപാട് സാധനങ്ങൾ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോലീസ് നമ്മുടെ പ്രതാപണ്ണനെ മടക്കി അയച്ചിരിക്കുന്നത്. ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആ ആരോപണം ഭയങ്കരമായിട്ട് പൊളിഞ്ഞടുങ്ങിപ്പോയതിന് ഒരു സ്റ്റോറിയുണ്ട്. ആ സ്റ്റോറി കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കിത് നിർത്താം. ഞാനധികം വൈകിപ്പിക്കുന്നില്ല സുഹൃത്തുക്കളെ. ഈ സാധനത്തിനെ കൂടെ പൊളിച്ചടുക്കിക്കൊണ്ട് നമുക്ക് നിർത്താം. അതായത് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ ചോരിക്കപ്പെട്ടു എന്ന ആരോപണവുമായി രാഹുൽ ഗാന്ധി എത്തുന്നു. മീഡിയ ഫണ്ണോളികൾ ചാടിയിറങ്ങുന്നു, മനോരമ ചാടിയിറങ്ങുന്നു, മാതൃഭൂമി ചാടിയിറങ്ങുന്നു, സകല സുഡാപ്പികളും ചാടിയിറങ്ങുന്നു. അങ്ങനെ രാഹുൽ ഗാന്ധി എത്തിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? രാഹുൽ ഗാന്ധി വന്നത് ഇവിടെയുള്ളൊരു സംഘടനയുണ്ട്, CSDS, അതായത് Centre for the Study of Development Societies എന്ന് പറയുന്ന ക്രെഡിബിളായിട്ടുള്ള സംഘടനയാണ് എന്നാണ് ഇവിടെയുള്ള കമ്മികൾ പറയുന്നത്. അങ്ങനെയുള്ളൊരു സംഘടന, അതിൽ പ്രശസ്തമായിട്ടുള്ളൊരു റിസർച്ച് സ്ഥാപനമാണ്. എവിടെ നിന്ന് ഇത് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ പ്രശസ്തമായിട്ടുള്ള റിസർച്ച് സ്ഥാപനമുണ്ടല്ലോ CSDS. ആ CSDS Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലോക്നീതി സർവേയൊക്കെ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ്. ആ സംഘടനയാണ് ഈ സാധനങ്ങളൊക്കെ രാഹുൽ ഗാന്ധി അണ്ണന് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി അങ്ങനെ കൊണ്ടുകൊടുത്ത വോട്ട് ചോരി ഡാറ്റയുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമില്ല എന്നാണ് അതിലെ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റ്, ഇപ്പോൾ ഫ്രീക്ക് പേരാണ് ഈ PDF ഒക്കെ വ്യാജമായിട്ട് അടിച്ചിറക്കുന്ന ആൾക്കാർ, അതായത് സഞ്ജയ് കുമാർ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റ് പിന്നീട് പറഞ്ഞത്, ഞങ്ങളത് കൊടുത്തു, പക്ഷേ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, അത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ അടിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല, ആ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ അതിൽ കയറി പിടിച്ച് BJP അതിൽ കയറി പിടിച്ചു. അതിനുശേഷം BJP കൈകൊണ്ടാണോ കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ രാഹുൽ ഗാന്ധിക്കിട്ട് താങ്ങിയത് എന്നൊന്നും അറിയാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പോരാത്തതിന് അങ്ങനെ രാഹുൽ ഗാന്ധി ഈ സെറ്റപ്പൊക്കെ ആയിട്ട് മുന്നോട്ട് ഒരുവിധം എങ്ങനെയെങ്കിലുമൊക്കെ കടിച്ചു പിടിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. കാരണം തെറ്റുപറ്റി എല്ലാം അടിമുടി പാളിപ്പോയി. നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞതുപോലെ യവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ ഗതി എന്നുള്ളൊരു സെറ്റപ്പിലോട്ട് കാര്യങ്ങൾ പോയി. പിന്നീട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, മോനെ ഒരു കാര്യം ചെയ്യും, ഈ ആരോപണങ്ങൾക്ക് തെളിവില്ല, തെളിവ് മോൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു അഫിഡവിറ്റിങ് എഴുതി തരൂ. നോ, ഞാൻ തരില്ല. അഫിഡവിറ്റോ? അതൊന്നും ഞാൻ തരില്ല, അതൊന്നും എൻ്റെ പണിയല്ല. എന്താണ് രേഖ? ദാ ഇതാണ് ആ രേഖ. ഏതാണ് കോടതി? കോടതി പോകണ്ടേ? ജനങ്ങളാണ് എൻ്റെ കോടതി. ഭയങ്കര ഫ്രീക്കാണ് അണ്ണായി. അങ്ങനെ ജനങ്ങളാണ് കോടതി, ഇതാണ് എൻ്റെ രേഖ എന്ന് പറഞ്ഞ് വോട്ട് ചോരി യാത്ര ബീഹാറിൽ നടത്തി. 10,000 പേര് തികച്ചു വന്നില്ല. ബീഹാറാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. 10,000 പേര് തികച്ചു വന്നില്ല. അങ്ങനെ അതിൻ്റെ ഡിപ്രഷനൊക്കെ ആയിരിക്കാം പാവം മനുഷ്യൻ. അത് മലേഷ്യയിലേക്ക് പോയി ഇപ്പം അടിച്ചു പൊളിക്കുകയാണ്. നമ്മളതിനൊന്നും അത് മാനസിക ഉല്ലാസം കിട്ടുന്ന കാര്യമില്ല, നമ്മളതിനൊന്നും ഇടപെടാനായിട്ട് പോകുന്നില്ല. എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ CONGRESS ഇന് അത് ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിലോ കോടതിയിലോ തെളിയിക്കാനായിട്ട് സാധിച്ചില്ല. രണ്ടാമത്തെ കാര്യം, ഈ PDF-ലെ ടൈം സോൺ BJP എന്ത് ചെയ്തു? അങ്ങ് ഡിസെക്ട് ചെയ്തെടുത്തു. എന്നിട്ട് പറയുകയാണ്, ഇതിലെ ടൈം സോൺ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഇത് ഇന്ത്യയിലെ ടൈം സോൺ അല്ലല്ലോ, ഈ PDF വ്യാജമാണോ എന്ന് ചോദിച്ചു. ഹേയ്, വ്യാജോ? ആര് പറഞ്ഞു? ഇത് മ്യാൻമർ ടൈം സോൺ ആണല്ലോ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പം മ്യാൻമർ ടൈം സോണോ? അങ്ങനെ വരാൻ ഒരു വഴിയില്ല. അങ്ങനെ ഈ PDF പോലും വ്യാജമാണ്, മ്യാൻമറിൽ നിന്ന് നിർമ്മിച്ചിറക്കിയതാണ് എന്നൊരു ആരോപണവും രാഹുൽ ഗാന്ധിയുടെ മണ്ടയിലേക്ക് വരുന്നു. അതോടുകൂടി അളിയൻ ഫ്ലാറ്റ്, അളിയൻ്റെ അണുബോംബ് ചീറ്റിപ്പോയി. ഇനി ഹൈഡ്രജൻ ബോംബ് ഉണ്ടാക്കാനായിട്ട് പോയിരിക്കുകയാണ്. അളിയനെ ന്യായീകരിക്കാനായിട്ട് ഒന്നും തോന്നരുത്. നമ്മുടെ കമ്മി സുഡാപ്പി മാധ്യമങ്ങളൊക്കെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. The wire പോലെയുള്ള മാധ്യമങ്ങളുണ്ടല്ലോ, മറ്റേ വയറല്ല, വയർ, അതാണ് മാധ്യമങ്ങൾ, അതാണ് മാധ്യമം. അതായത് ഇവിടെയുള്ള കമ്മികളുടെയൊക്കെ കൺകണ്ട ദൈവമായിട്ടുള്ള കാരവൻ പോലുള്ള ഒരു മാധ്യമമാണ് വയർ എന്ന് പറയുന്നത്. വയർ പോലുള്ള മാധ്യമങ്ങൾ പറയുന്നത് ഇതൊരു ടെക്നിക്കൽ ഗ്ലിച്ചാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ. അതായത് ആൾക്കാരുടെ മുമ്പിൽ ഒരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ കൺഫ്യൂഷൻ ചെയ്യുക, അവരെ അങ്ങ് സംശയത്തിൻ്റെ നിഴലിലങ്ങ് കൊണ്ട് നിർത്തുക. ഇങ്ങനെ ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം, ഉണ്ടത്രേ, ഉണ്ടാവുമത്രേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സെറ്റപ്പ്. അങ്ങനെ വയറ് പറയുന്നത് ഇതൊരു ടെക്നിക്കൽ ഗ്ലിച്ചാണ്, സാങ്കേതികമായിട്ടുള്ളൊരു ചെറിയ തകരാറാണ്, അല്ലാതെ മ്യാൻമറിൽ നിന്ന് ആണ് അല്ലല്ലോ, അല്ലല്ലല്ല, മ്യാൻമറിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു സെറ്റപ്പ് ഒന്നും അല്ല ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് സുരേഷ് ഗോപിക്കെതിരെ പ്രതാപൻ ഇവിടെ ഓടിപ്പോയി പരാതി കൊണ്ട് കൊടുത്തത്. അതും ചീറ്റിപ്പോയി. പോലീസ് പോലും സുരേഷ് ഗോപിക്കൊപ്പമാണ് എന്നുള്ളതാണ് വേറൊരു കാര്യമെന്ന് പറയുന്നത്. കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഗോ ടു your classes. അപ്പോൾ ശരി.